അസ്സലാമു അലൈക്കും. ഇനി നമുക്കേ മഴക്കാലത്തും മല്ലി, മുളക്, അതുപോലെ തന്നെ നമ്മുടെ ഗോതമ്പൊക്കെ വളരെ എളുപ്പത്തിൽ ഉണക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സൂത്രം കൊണ്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയാലോ, ഈ മഴക്കാലത്ത് നമ്മൾ മല്ലി മുളകൊക്കെ കഴിഞ്ഞാൽ നമ്മളധികം പുറത്ത് മാർക്കറ്റിൽ പോയിട്ട് പൊടിയാണ് വാങ്ങലല്ലേ. ഇനി ആരും പൊടിയൊന്നും വാങ്ങണ്ട, നല്ല ഫ്രഷായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് നിങ്ങൾ മില്ലിൽ പോകേണ്ട ആവശ്യമില്ല. ഇതാ ഞാൻ ഏകദേശം ഒരു രണ്ട് കിലോ മല്ലി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുളകും. അപ്പോൾ മല്ലിയും മുളകും ഇന്ന് നമ്മൾ പൊടിക്കാൻ പോവുകയാണ്. നല്ലോണം കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. നമുക്ക് വെയിലിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസ്തയോടു കൂടി ചെയ്യട്ടോ. ചെയ്തിട്ട് ഫ്ലോപ്പ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായി പോയി അല്ലെങ്കിൽ ഉണങ്ങിയില്ല എന്നൊന്നും നിങ്ങൾക്ക് തോന്നൂല. നല്ലോണം നെരിഞ്ഞ് മൊരിഞ്ഞ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാനിതാ പകുതി മല്ലിയാണ് കേട്ടോ ഒന്നെടുക്കണത്. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് കുറച്ചീച്ചങ്ങനെ എടുത്ത് നോക്കുമ്പോൾ നമുക്കതിൻ്റെ മണമൊന്നും ആ പൊടീൻ്റെ മണമൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ആവശ്യാനുസരണം പൊടിച്ചെടുത്താൽ മതിയല്ലോ. മല്ലി ഇതാ ഞാൻ അത്യാവശ്യം കുറേ വെള്ളത്തിൽ ഇതാ നല്ലോണം കഴുകിയെടുക്കുകയാണ്. എല്ലാവർക്കും അറിയാം, മല്ലിയൊക്കെ ഉണക്കണൊക്കെ ഒരു വീഡിയോ ഒക്കെ കണ്ടാൽ പിന്നെ നമ്മളാകെ ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മൂന്നാല് പ്രാവശ്യം നമ്മുടെ മല്ലി നല്ലോണം കൈകൊണ്ട് തിരുമ്പി എടുക്കുക കേട്ടോ. അതിൽ ചെറിയ ചെറിയ കല്ലും പൊടിയും എല്ലാം ഉണ്ടാവും. നല്ലോണം കഴുകിയിട്ട് ഇതാ ഇതുപോലെ ഒരു കൊട്ടപ്പാത്രം, നമ്മൾ ചോറൊക്കെ വാർക്കാനായിട്ട് ഉപയോഗിക്കണ പാത്രം ഉണ്ടല്ലോ, ഈ ഒരു പാത്രത്തിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. അവിടെ നിൽക്കട്ടെ. അതിന് താഴെ ഭാഗമായിട്ട് ഒരു വേറൊരു പാത്രം വെച്ച് കൊടുക്കണം കേട്ടോ. അതിക്ക് ആ വെള്ളം വെള്ളമൊക്കെ ഫുള്ളായിട്ട് ഊറിയിട്ട് ഇങ്ങനെ വീഴും. സാധാരണ നമ്മൾ മല്ലിയും മുളകും വെയിലത്തിട്ട് ഉണക്കുകയാണെങ്കിലും ഇതൊന്ന് ചെയ്യലുണ്ട് അല്ലേ. ഇതുപോലെ നമ്മളൊന്ന് ഒരു പാത്രത്തിൽ വെച്ചിട്ട് വെള്ളമൊക്കെ ഫുള്ളായിട്ട് കളഞ്ഞിട്ടാണ് വെയിലത്തിട്ട് ഉണക്കൽ. അതുപോലെ തന്നെ നമ്മളിതാ കൊട്ടപ്പാത്രത്തിലൊക്കെ വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൽ നിന്ന് പകുതി മുളകെടുത്തിട്ട് ഞാൻ നല്ലോണം കഴുകി നന്നാക്കുകയാണ് കേട്ടോ. മുളകുമ്മലൊക്കെ നല്ലോണം പൊടിയുണ്ട്. അപ്പോൾ ചിലർ അതിൻ്റെ നെട്ടിയൊക്കെ ഒഴിവാക്കിയിട്ടാണ് ചെയ്യൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെട്ടിയൊക്കെ ഒഴിവാക്കി കൊടുക്കട്ടോ. ഞാനതിൻ്റെ ഈ ഒരു നെട്ടി കളയാറില്ല. ഇനിയിപ്പോൾ നമ്മൾ നെട്ടിയെടുക്കുന്ന ടൈമിൽ അതിൻ്റെ ഉള്ള കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പുറത്ത് ചാടും കേട്ടോ. പിന്നെ നമ്മളെ മുളകിൻ്റെ എരിവൊക്കെ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഞാൻ രണ്ടും നല്ല വൃത്തിയിലൊരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് ഇതാ ഇതുപോലെ ഓട്ടയുള്ളൊരു പാത്രത്തിൽ വെച്ചിരിക്കണം കേട്ടോ. അതിലുള്ള വെള്ളമൊക്കെ നല്ലോണം ഊറി വരട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിലേ ഇപ്പം നമ്മളോട് പറഞ്ഞാൽ മല്ലിയും മുളകും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഗോതമ്പൊക്കെ പൊടിച്ച് നമ്മൾ ചപ്പാത്തിക്ക് ചൂടാൻ വേണ്ടി ഗോതമ്പ് പൊടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തോളി കേട്ടോ. അപ്പോൾ ദാ അപ്പോൾ കഴിഞ്ഞോണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു സൂത്രം നമ്മളറിയണേ. അപ്പോൾ ഏതായാലും ഞാനൊന്ന് ചെയ്ത് നോക്കി, എനിക്ക് ഏതായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു മല്ലിയും മുളകും പൂപ്പിൽ വരുമോ നനവ് വരുമോ അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ അത് ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ലൊരു ഉണങ്ങിയൊരു കോട്ടൻ്റെ ടവലെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് തോത്തി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഈ മുകളിലായിട്ട് ചെറിയ ചെറിയ ഈ ഒരു വെള്ളത്തിൻ്റെ തുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം തോർത്തിയെടുക്കുക. അതുപോലെ തന്നെ മുളക് ഒരുപാട് സമയം നമ്മൾ വെള്ളത്തിലിട്ട് പുതിർത്തിയെടുക്കരുത് കേട്ടോ. അത് നിങ്ങൾ നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം. എത്ര പ്രാവശ്യം വേണമെങ്കിലും കഴുകിക്കോളി, പക്ഷേ കൂടുതൽ സമയം വെള്ളത്തിലിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് നല്ലോണം ഇങ്ങനെ പുതിർന്ന് കിട്ടിയാൽ ഉണങ്ങി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് പിരിച്ചൊക്കെ നല്ലോണം ഒന്ന് തോത്തിയെടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ നല്ല കട്ടിയുള്ള കോട്ടൺ ടവൽ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. എത്ര കിലോ മുളകുണ്ടെങ്കിലും നമുക്കിതാ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ അതാ ഏകദേശമൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയേക്കണ്.
അങ്ങനെ തന്നെ നമ്മൾ നല്ലോണം കോട്ടൺ തുണിയൊക്കെ വെച്ചിട്ട് നല്ലോണം തുടച്ചെടുത്ത് അടിപൊളിയാക്കി എടുത്തിട്ട് നേരെ കൊട്ടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ കൊട്ടയ്ക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലത്തെ സൂത്രങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ നമ്മളെ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത് അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതങ്ങനെ ഇനി നമുക്ക് ഇത് ഞാൻ മുളക് നല്ലോണം തുടച്ച് വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോണേ നമ്മളെ മല്ലി പെട്ടെന്നൊന്ന് നല്ലോണം മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അതെങ്ങനെയെന്നുള്ളതാ, ഇതുപോലൊരു സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുക്കുക. അതുപോലെ അത്യാവശ്യം വലിയൊരു പ്രഷർ കുക്കർ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് ഗ്യാസിൽ വെച്ച് നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തോളൂ കേട്ടോ. ഇതാ ഞാൻ അത്യാവശ്യം കുറേ എടുത്ത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതാ വലിയൊരു പാത്രമാണ് കേട്ടോ. ഈ ഒരു കുക്കറിലോട്ട് നേരിട്ട് നമ്മൾ ഒഴിച്ച് ഇട്ട് കൊടുക്കല്ല മല്ലി. ഇതിലേക്ക് ഒരു ചെറിയൊരു തട്ടുണ്ടല്ലോ, ഇതാ ഇതുപോലത്തെ ഒരു തട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ കേക്കൊക്കെ ബേക്ക് ചെയ്യൂലേ, ആ ഒരു പരിപാടി തന്നെ ഉണ്ടോ ഇവിടെ നടക്കണ. കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് നല്ലോണം നല്ല മുരിഞ്ഞൊക്കെ കിട്ടലുണ്ടല്ലോ അല്ലേ. അതുപോലെ തന്നെ നമ്മളെ മല്ലിയും തന്നെ നല്ലോണം മുരിഞ്ഞ് ആ നല്ല ഉഷാറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊക്കെ വലിച്ചെടുക്കും നമ്മൾ കുക്കറ്. കൂടുതൽ സമയം നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് വെക്കുമ്പോഴേക്കന്നെ എല്ലാവർക്കും അറിയാം കണ്ടോ, അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നല്ല ചൂട് ആവി നല്ലോണം കയറിയിരിക്കണം കേട്ടോ. ഇനിയിങ്ങനെ മല്ലി വെച്ചു ഇത് കരിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ടെൻഷനൊന്നും ആവണ്ട, കരിയൊന്നുമില്ല, ഒരു കേടും പറ്റില്ല. അടിയിൽ നമ്മളൊരു ചെറിയൊരു തട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചൂടിൽ വെച്ചിട്ട് തന്നെയാണ് ഈ മല്ലി നമ്മളൊന്ന് ചൂടാക്കിയെടുക്കണേ കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് ഇനി ആരും മല്ലി മുളകൊന്നും വറുക്കാനായിട്ട് ആരും ടെൻഷനാകണ്ട, ആരും ബുദ്ധിമുട്ടണ്ട. ദാ ഇതുപോലെയുള്ള ഈ ഒരു അടിപൊളി ടിപ്പ് ഒന്ന് ഉപയോഗിച്ച് നോക്കി, ഏതായാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ മല്ലി നല്ലോണം ആവി പോണ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണങ്ങി കിട്ടീന് കേട്ടോ. അത് ഞാൻ മറ്റൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു പാത്രത്തിൽ ഇടുമ്പോൾ ആവി പോകുന്നുണ്ട്, പക്ഷേ ഇതിൽ കാണില്ല അല്ലേ, ക്യാമറയിൽ ശരിക്കും കാണില്ല. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കണ്ടോ, ആവിയൊക്കെ പോകുന്നുണ്ട് കണ്ടോ. അങ്ങനെ ദാ രണ്ടാമത്തെ ട്രിപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് ഞാനിന്ന് ചെറുതായിട്ട് നരടുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ചെറുതായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരുന്നുണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കണേ. അപ്പോൾ നമ്മൾ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് തരിക. ഒപ്പം നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. ഇത്തരം ഉപകാരമായിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉപകാരമായിക്കോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാൻ നോമ്പിനന്ന് പൊടിച്ചതാണ്, എൻ്റേത് കഴിഞ്ഞു. അപ്പോൾ ഞാനിതാ കുറച്ച് കൂടുതലായിട്ട് തന്നെ കൊണ്ടുവന്ന് വെച്ചിന് കേട്ടോ. ആവശ്യാനുസരണം ഇതുപോലെ ഉണക്കി മിക്സിൻ്റെ ജാറിലിട്ട് പൊടിക്കാമെന്നാണ് ഞാൻ കരുതണേ. അതുപോലെ എന്നെപ്പോലെ മല്ലിയും മുളകൊന്നും പൊടിച്ചത് കഴിഞ്ഞ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരിലൊക്കെ എത്തിക്കിട്ടാനായിട്ട് നമ്മളീ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഒരു സൂത്രം നിങ്ങൾക്ക് കാണിച്ചു തന്നു. നമ്മളിതാ കുക്കറിലിട്ട് ഉണക്കിയെടുക്കലല്ലേ. ഇനിതാ നമ്മൾ രണ്ടാമത്തെ അടിപൊളി സൂത്രം എന്ന് പറഞ്ഞാൽ നല്ലൊരു കോട്ടൺ തുണി തന്നെ നല്ല വൃത്തിയായിട്ടൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ കിഴിയൊക്കെ കെട്ടൂലേ, അതുപോലെ കെട്ടണ സമയത്ത് ഇതിപ്പോൾ എൻ്റെ തുണിമേൽ ബാക്കിയുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് തന്നെ വെച്ച് അമർത്തി കെട്ടണത്. നിങ്ങളെന്ത് ചെയ്യണം, നല്ലൊരു വേറൊരു കഷ്ണം കൊണ്ട് നല്ലോണം അമർത്തി കെട്ടോ.
അപ്പോൾ ഈ ഒരു ടിപ്പ് യൂട്യൂബിലൊക്കെ ഒരുപാട് ആൾക്കാർക്ക് വൈറലായ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. നേരെ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടാണ് ഇത് ഉണക്കിയെടുക്കണത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ വാഷിംഗ് മെഷീൻ നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കഴുകിയെടുക്കാനായിട്ട് ഒരു ലിക്വിഡ് തന്നെ അവർ തരുന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഇത്തിരി ബേക്കിംഗ് സോഡ അതുപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വൃത്തിയിൽ കഴുകിയെടുക്കുക കേട്ടോ. ചിലപ്പം വേണമെങ്കിൽ ഒരു ഡ്രസ്സിലൊക്കെ ഇത് വന്നാൽ ഡ്രസ്സിലൊക്കെ അയലിച്ച് വരാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതാണ് കേട്ടോ പറയണേ. അപ്പം നമ്മൾ ഇത് ബുദ്ധിമുട്ടിക്കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണല്ലേ. മഴക്കാലത്ത് മുളകൊക്കെ കഴിയുമ്പോൾ പിന്നെ വേറെ ഒരു പണി നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷെ അതൊക്കെ എത്രത്തോളം നല്ലതാണ് എന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ ചെയ്യണ മാതിരി കഴുകുകയോ ഉണക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് സംശയമാണല്ലേ. അപ്പം നമ്മളവിടെ അതാ മല്ലി വറുക്ക വറുത്ത് പൊടിച്ചൽ ഇങ്ങനെയാണ് കേട്ടോ. മല്ലി ഇപ്പോൾ ഏകദേശം നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കൊന്ന് വറുത്തെടുത്ത് നേരെ മിക്സിൻ്റെ ജാറൊക്കെ എടുത്താൽ നല്ല മണവും രുചിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മല്ലിപ്പൊടി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇലയ്ക്ക് ഒരു പ്രത്യേക അളവ് ഞാൻ പറയണില്ല, നമുക്ക് എത്രത്തോളം കിട്ടണോ അത്രത്തോളം കറിവേപ്പിൻ്റെ ഇല ഇടുക. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പം നമ്മളവിടെയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ നമ്മളെ മല്ലിയൊക്കെ ഒന്ന് വറുത്തെടുക്കൽ. അപ്പം ഞാൻ മുളക് ഇതാ വെച്ചിട്ട് ഏകദേശം ഒരു മിനിറ്റ് ആയിരുന്നു. ഒരു മിനിറ്റ് ആയാറെ ഞാനിതാ ഗ്യാസൊക്കെ ഓഫാക്കി ആ ചൂടിൽ കിടക്കുകയാണ് കേട്ടോ. ഗ്യാസ് ഓഫാക്കി പെട്ടെന്ന് തന്നെ എടുത്തോളൊന്നുമില്ല, ഒരു ചൂടിൽ കിടന്നു എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഞാൻ പറയുമ്പോൾ ഒരു മിനിറ്റിൽ കൂടുതൽ സമയം വെച്ചാൽ ചിലപ്പോൾ അതിനിങ്ങനെ പുകഞ്ഞിട്ട് ആ ഒരു വിസിലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പുക പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിലൊന്നും ഇരിക്കാൻ പറ്റില്ല. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടേ കാരണം വെറും ഒരു മിനിറ്റ് തന്നെ മതിയാവും. എന്നാൽ തന്നെ നമുക്ക് നല്ല ഉഷാറായിട്ട് ഉണങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം എത്രത്തോളം അയക്കണമെന്ന് കേട്ടോ. ഇതുപോലെ തന്നെ ഞാൻ പറയണ പോലെ ഒരുപാട് സമയം വെള്ളത്തിലിട്ട് പുതിർത്തിയിട്ട് അതിൻ്റെ ഉൾവശം ഒന്നും നിങ്ങൾ നല്ലോണം വെള്ളത്തിലാകരുത് കേട്ടോ. എത്ര പ്രാവശ്യം വേണമെങ്കിലും കഴുകിക്കോളി, ഒരിക്കലും നിങ്ങൾ വെള്ളത്തിലിട്ട് വെക്കരുത്. അതുപോലെ തന്നെ മുളക് ഈ ഒരു മുളകിലുള്ള വെള്ളം നല്ലോണം തോർത്തി കളഞ്ഞിട്ട് വേണം ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മുളകിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ മുളകൊക്കെ കുക്കായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ആ ഒരു കുക്കർ തന്നെ നല്ലോണം ചൂടായി നിൽക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് നമ്മളെ കറിവേപ്പിൻ്റെ മല്ലിയും എല്ലാം കൂടി ഞാൻ ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷനായിരിക്കും, ഇതിപ്പോൾ ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ ഈ ഒരു പൊടി പൂക്കൂലേ, എത്ര ദിവസം ഇങ്ങനെ ഈട് നിൽക്കാം. നമ്മൾ സാധാരണ മല്ലി എങ്ങനെയാണോ മില്ലിൽ നിന്നൊക്കെ പൊടിച്ച് കൊണ്ടല്ലേ അതുപോലെ തന്നെ ഈട് നിൽക്കും ഈ ഒരു മല്ലി കേട്ടോ. യാതൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാനിതാ മല്ലിയും അതുപോലെ തന്നെ കറി അല്ല നമ്മളെ പെരുംജീരകവും കറിവേപ്പിൻ്റെയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളീ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്നാലും നമ്മളെ കറികൾക്കൊക്കെ നല്ല മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവലുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിൽ കറി വെച്ചാൽ അയൽപക്കത്ത് വരെ അതിന് മണം വരും. ഇതുപോലെയൊക്കെയുള്ള മല്ലിയൊക്കെ വറുത്ത് കറിയൊക്കെ വെച്ചാൽ കേട്ടോ.
അപ്പോൾ അതാ ഞാനിതാ ചെറിയ ചൂടിലിട്ട് നമ്മളെ മല്ലിയൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് മല്ലി വെയിലിൻ്റെ ഒരു ആവശ്യം വന്നില്ലല്ലേ. ആ കൊട്ടപ്പാത്രത്തിൽ ഊറ്റി വെച്ചു. അത് നല്ലോണം പുലർന്ന് വന്നാൽ നേരെ നമ്മൾ കുക്കറിലിട്ട് കൊടുത്തു. ഇതാ നമ്മൾ വറുക്കാൻ പോവുകയാണ് കേട്ടോ. സാധാരണ ഞങ്ങളിങ്ങനെ വറുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഇവിടെ പൊടിച്ചെടുക്കൽ. ചിലവർ പച്ചതിൽ തന്നെ ഉണക്കിയ ശേഷം നേരെ മില്ലിൽ കൊണ്ടുപോയിട്ടും അങ്ങനെ ചെയ്യലുമുണ്ട്. അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. നേരെ മിക്സിയിൽ ജാറിലിട്ട് പൊടിച്ചാലും നല്ല ഉഷാറായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും. പിന്നെ ഈ മല്ലീൻ്റെ വറവിൻ്റെ കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മളിട്ട കറിവേപ്പിൻ്റെ ഇല, ഈ ഒരു കറിവേപ്പിൻ്റെ ഇല നല്ലോണം നെരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ മല്ലി നല്ലോണം റെഡി ആക്കണം കേട്ടോ. ഉൾവശമൊക്കെ നല്ലോണം നെരിഞ്ഞ് മൊരിഞ്ഞ് റെഡി ആക്കണമെന്നാണ്. അതുപോലെ തന്നെ ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അമർത്തിയപ്പോൾ നല്ലോണം പൊട്ടിപ്പോരുന്നുണ്ട് കേട്ടോ മല്ലി. അപ്പോൾ നമുക്കിന്ന് ഒരു ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തിനുള്ള കരി മല്ലിയൊക്കെ അവിടെ ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലധികം ആൾക്കാരില്ലല്ലോ. അപ്പോൾ ബാക്കി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് പൊടിക്കണത് കേട്ടോ. എന്നാലേ നമ്മളാ ഒരു പൊടിക്ക് നല്ലൊരു മണം രുചിയൊക്കെ എന്നും കിട്ടുള്ളൂ. കുറേ ആയിട്ട് പൊടിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ മണമൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ നമ്മളെ മല്ലിയായി. ഞാൻ എന്താ വേറൊരു കൊട്ടപ്പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതുപോലെ ഒരു കൊട്ടപ്പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക. ഒരിക്കലും മല്ലി കരിയരുത് കേട്ടോ. കരിഞ്ഞ് പിടിച്ചാൽ നമ്മളെ മല്ലിൻ്റെ കളറൊക്കെ ആകെ മാറും. കണ്ടോ, നമ്മളത് നല്ലൊരു വാസന കേട്ടോ നമ്മളെ പെരുംജീരകം കറിവേപ്പിൻ്റെ ഇലയൊക്കെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ജസ്റ്റ് ചെറിയൊരു ചൂടാറട്ടെ കേട്ടോ. ചെറിയ ചെറിയൊരു ചൂടാറിയ ശേഷം നമുക്ക് നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞു ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. കുറേ സമയം കറക്കണ്ടും കൂടി ആവശ്യമില്ല, അത്രയും ഞെരിഞ്ഞിട്ടാണ് ഇത് നിൽക്കണത് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലിട്ട് പൊട്ടിക്കണ സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അതാ മുളക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ചിലവർ പൊടിക്കണ ടൈമിലൊന്ന് വറുത്തെടുക്കും, ചിലവരിങ്ങനെ വറുക്കലൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ചെയ്യണവർക്ക് വറുക്കാത്തവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യണ്ട. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ മുളകിനൊരു പ്രത്യേക ടേസ്റ്റും കൂടുന്നുണ്ട് കേട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുളകൊന്നും ഞാൻ കൂടുതൽ സമയം ചൂടാക്കിയില്ല കേട്ടോ. ആ കുക്കറിൻ്റെ ചൂടിലിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇളക്കി. പിന്നെ അതുപോലെ തന്നെ മുളകിൻ്റെ നെട്ടിയൊന്നും ഞാൻ കളഞ്ഞു കൊടുത്തില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കളഞ്ഞൊക്കെ കൊടുക്കട്ടോ. അപ്പോൾ അതാ നമ്മളെ മല്ലി വല്ലാതെ ഒന്നും ചൂടാറിയിട്ടില്ല, കുറഞ്ഞൊരു ചൂടിൽ ഞാൻ ആ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. നിറച്ചിട്ട് കൊടുക്കേണ്ടത് കണ്ടല്ലോ നിങ്ങൾ. ഇതാ ഞാനൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. പൊടിച്ച് കൊണ്ടുവരാൻ മിക്സിമേൽ വെക്കണു, ഒറ്റ സ്വിച്ചിടലും പെട്ടെന്ന് കറക്കി കറക്കി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പെട്ടെന്നായി കിട്ടും, ഇതിന് കൂടുതൽ സമയം വേണ്ട. നല്ലോണം നെരിഞ്ഞ് നിൽക്കണ നമ്മളെ മല്ലിയല്ലേ. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പ് ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നാമത്തെ ട്രിപ്പ് പൊടിച്ചത് ഉടനെ കേട്ടോ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഞാൻ അതിൻ്റെ കുപ്പി എടുക്കാൻ പോയത് ഇനിട്ടാ. നമ്മൾ മല്ലിയുടെ കുപ്പി ഈ സത്യം പറഞ്ഞാൽ മല്ലിപ്പൊടി ഫുള്ളായിട്ട് കഴിഞ്ഞിങ്ങനെ കേട്ടോ. ഞാൻ ഈ കറിയിലിടാൻ നോക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ഇങ്ങനെ എടുത്ത് വെക്കുമല്ലോ, സ്റ്റോർ ചെയ്ത് വെക്കുമല്ലോ വേറൊരു പാത്രത്തിൽ, അതിലുണ്ട് എന്നിട്ട് കരുതിയിട്ടാണ് കേട്ടോ നിൽക്കണേ. ഈ ഒരു സമയമായപ്പോഴാണ് കഴിഞ്ഞ് ഞാൻ അറിയണത്. പിന്നെ മില്ലിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതുപോലത്തെ ഒരു മിക്സി ഉണ്ടെങ്കിൽ ആ മിക്സിയിലിട്ട് കറക്കിയെടുത്താൽ പോരെ, എന്തിനാ അവിടെ കുറേ പൈസ കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ലേ. ഇതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ തന്നെ നല്ല ഉഷാറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടല്ലേ നിങ്ങൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടില്ലേ? ഇത് ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുമോ? എവിടെ കിട്ടണല്ലേ? അതുപോലെ തന്നെ അതിൻ്റെ ഒരു മണം രുചി ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടിയിരിക്കണം കേട്ടോ. മല്ലിയായാലും മുളകായാലും നിങ്ങൾക്ക് എത്ര പ്രാവശ്യമാണെങ്കിലും കഴുകുക. ഒരിക്കലും കൂടുതൽ സമയം വെള്ളത്തിലിട്ടുകൊണ്ട് ഉൾഭാഗം ഇങ്ങനെ പുതിർത്തിരിക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വിചാരിച്ച മാതിരിയൊന്നും നടക്കാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഞാനിതാ കുപ്പി ഫുള്ളായിട്ട് പൊടിച്ച് വെക്കുകയാണ്. കണ്ടില്ലേ, പെട്ടെന്ന് പെട്ടെന്നായി കിട്ടണേ. നമ്മൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിക്കണമെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ ഫാമിലിക്കും നമ്മളെ ഫ്രണ്ട്സിനും. നമുക്ക് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളില്ലേ, നമ്മളെ ഗ്രൂപ്പുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ, എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ. പ്രത്യേകിച്ച് മഴക്കാലമല്ലേ, മഴക്കാലത്തൊക്കെ എന്ത് ചെയ്യണം, മല്ലിയും മുളകൊക്കെ ഉണക്കാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ. ചിലരുടെ വീട്ടിൽ ഇങ്ങനെ മാർക്കറ്റിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന പൊടികളൊന്നും യൂസ് ആക്കാത്ത കാരണം യൂസ് ആക്കാത്ത പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടം ഉണ്ടാവില്ല, ചിലർ മായം ചേർക്കുന്നൊക്കെ പറഞ്ഞിട്ട് പേടിച്ചിട്ട് കഴിക്കാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ യാതൊരു പേടിയും വേണ്ട. ഇനി നമ്മളെ വീട്ടിൽ തന്നെ ഒരു കുക്കർ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ പരിപാടി കഴിയും കേട്ടോ. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടെ ഒന്ന് അറിയിക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് മുളകും കൂടി പൊടിച്ച് കൊടുക്കുന്നു കേട്ടോ. എന്താ കളറല്ലേ, കണ്ടെങ്കിൽ നല്ല അടിപൊളിയായി കിട്ടിയിരിക്കണേ. കണ്ടോ, നല്ലോണം നെരിഞ്ഞ് മുരിഞ്ഞ് നിൽക്കണ മുളകും മല്ലിയാണ് കേട്ടോ. എത്ര പെട്ടെന്നാലേ നമ്മളിതൊക്കെ പൊടിച്ചെടുക്കണ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ എല്ലായിടത്തേക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവണോണ്ട് തന്നെ എല്ലാവർക്കും ഹെൽപ്ഫുൾ തന്നെ കാരണം കാരണം അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും നല്ലതായി തോന്നിയത് കുക്കറിൽ ഉണക്കിയെടുക്കണതാണ് കേട്ടോ. മെഷീനിലേറെ മെഷീനാകുമ്പോൾ പിന്നെ നമ്മൾ കഴുകിയെടുക്കണം പണിയാണല്ലേ. ഈ കുക്കറിൽ വെച്ച് ചെയ്യുമ്പോൾ വെറും ഒരു മിനിറ്റ് നമ്മൾ തീ കത്തിച്ചാലും മതി, ഗ്യാസും ലാഭമാണ്, വലിയ പണിയില്ല. അപ്പോൾ തന്നെ നമ്മളെ കറിക്കൊക്കെ നമ്മളുണ്ടാക്കിയ മല്ലിയൊക്കെ ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കുകയാണ്. നല്ല അടിപൊളി വാസനയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.